വ്യാപാരികളുടെ ആവശ്യങ്ങൾ സമര പോരാട്ടങ്ങളിലൂടെ നേടുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. ഫെബ്രുവരി നാലിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിനോടനുബന്ധിച്ച് നടത്തിയ സമര പ്രഖ്യാപന കൺവെൻഷൻ kasaragod ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികൾ സർക്കാരുകൾ തുടർന്നാൽ സമര പോരാട്ടങ്ങളിലൂടെ നേരിടുമെന്നും അവകാശങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോരാടാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സുസജ്ജമാണെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. കുത്തകകളെ സഹായിക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ ഫെബ്രുവരി നാലിന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിനോടനുബന്ധിച്ച് നടത്തിയ സമര പ്രഖ്യാപന കൺവെൻഷൻ kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളെ നിരന്തരം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രക്രിയകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്ന്, തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് ഒക്കെ ഉണ്ടായപ്പോഴാണ് നമ്മുടെ സംഘടന എന്ന ഏകോപന സമിതി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. നമുക്കറിയാം, പിന്നെ നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി. എന്നിരുന്നാലും സെയിൽ ടാക്സ് എതിരെയുള്ള നേട്ടം ഒരു ഉദ്യോഗസ്ഥൻ, രണ്ട് ഉദ്യോഗസ്ഥൻ, മൂന്ന് ഉദ്യോഗസ്ഥൻ ഒക്കെ കടകളിൽ വന്ന് പരിശോധന നടത്തി കടയെ കട പൂട്ടിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അതിനെതിരെ പ്രതികരിച്ചപ്പോൾ നമ്മുടെ കട പരിശോധനയ്ക്ക് ചെറിയ കുറവ് വന്നു. എന്തുകൊണ്ട്? നമ്മൾ സംഘടിതമായി അതിന് നേരിട്ടതുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പി കെ ബാപ്പു ഹാജി, ബാപ്പു കോട്ടയിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജെ സജി, ജില്ലാ ട്രഷറർ മാഹിൻ കോളിക്കര, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P P Mustafa, A A Azeez, വനിതാ വിംഗ് ജില്ലാ president Rekha Mohandas, youth wing president K Sathyakumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.